നമസ്കാരം. ഇന്നത്തെ വീഡിയോയുടെ സന്ദേശം ആദ്യമേ പറയുകയാണ്, ഡോൾഫിനുകളെ പോലെ ആകാതിരിക്കുക, കുറുക്കന്മാരെ പോലെ ജീവിക്കുക. ഇത് കേൾക്കുമ്പോൾ പലർക്കും ആശ്ചര്യം തോന്നിയേക്കാം. ആദ്യം തന്നെ ഡോൾഫിനുകളെ കുറിച്ച് പറയാം. എല്ലാവർക്കും കൗതുകമുള്ള അല്ലെങ്കിൽ എന്ത് രസമാണ് അതിനെ കാണാൻ എന്നൊക്കെ എല്ലാവരും കരുതുന്ന ഒരു ആനിമലാണ് അല്ലെങ്കിൽ ഒരു മാമലാണ് ഈ ഡോൾഫിൻ എന്ന് പറയുന്നത്. അതൊരു ഫിഷ് അല്ല. ശ്വാസകോശം ഉപയോഗിച്ചാണ് അത് ശ്വസിക്കുന്നത്. ഓക്സിജൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് അത് എപ്പോഴും ഉപരിതലത്തിലേക്ക് വരുന്നത്. നീലത്തിമിംഗലത്തിൻ്റെ അല്ലെങ്കിൽ തിമിംഗലങ്ങളുടെ കാര്യം പറയുന്നത് പോലെ തന്നെയാണ്. അതിൻ്റെ പൊതു പൂർവികൻ്റെ രൂപം കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു നായ അല്ലെങ്കിൽ ഒരു ചെന്നായയൊക്കെയാണ് എന്ന് തോന്നും. ഡോൾഫിനുകൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പാവങ്ങളല്ല, നമുക്കങ്ങനെ തോന്നുന്നതാണ്. ഇവർ വലിയ പ്രശ്നക്കാരാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും പ്രത്യേകിച്ച് ഡോൾഫിനുകളിലെ ആണുങ്ങളാണ് പ്രശ്നക്കാർ എന്ന് പറയാം. അതുപോലെ ഡോൾഫിനുകളിലെ പെൺ ഡോൾഫിനുകളായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജീവിതകാലം മുഴുവൻ കഷ്ടകാലം തന്നെയായിരിക്കും. കാരണം ആൺ ഡോൾഫിനുകൾക്ക് സദാസമയവും ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഇണചേരുക. അതിനെന്താണ്, ഇതൊക്കെ ആനിമൽസ് അല്ലേ, അല്ലാതെ മനുഷ്യനെ പോലെയുള്ള ജീവിതം നയിക്കുന്നവരല്ലല്ലോ. പ്രശ്നം അവിടെയല്ല. ഈ ആൺ ഡോൾഫിനുകൾ എപ്പോഴും ഇണ ചേരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൂട്ടമായിട്ടായിരിക്കും. അതായത് ഒരു പെൺ ഡോൾഫിനെ തട്ടിക്കൊണ്ടു പോവുക അല്ലെങ്കിൽ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെയാണ്. ഇതിനെ മറ്റ് ഡോൾഫിനുകളിൽ നിന്നൊക്കെ ഒറ്റപ്പെടുത്തി കുറേ ആൺ ഡോൾഫിനുകൾ ചേർന്നിട്ട് വേറൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഇവരനുവദിക്കില്ല. എന്നിട്ട് ദിവസങ്ങളോളം ഇവരെല്ലാം ചേർന്ന് ഈ ഒരു പെൺ ഡോൾഫിനെ തന്നെ ഉപദ്രവിക്കുന്ന പല പെൺ ഡോൾഫിനുകളും ഇതിനിടയിൽ മരിച്ചു പോകാറുണ്ട്. കാരണം രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഇത് തന്നെ ആക്രമിക്കും. അതിൻ്റെ ആരോഗ്യമെല്ലാം നശിച്ച് വളരെ കഷ്ടപ്പെട്ടായിരിക്കും ഈ ആൺ ഡോൾഫിനുകളുടെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ട് പോരുക. പക്ഷെ ഇവിടം കൊണ്ടും തീർന്നില്ല. മിക്കവാറും പെൺ ഡോൾഫിനുകൾ പിന്നീട് കുഞ്ഞുങ്ങളുണ്ടായി അതിനെ വളർത്തുമ്പോൾ തിമിംഗലങ്ങളെ പോലെ തന്നെയാണ് പാല് കൊടുത്ത് വളർത്തുന്ന അല്ലെങ്കിൽ ഒരു മാമലാണ് ഈ ഡോൾഫിനുകളും. ഇതിനിടയിൽ ഈ ആൺ ഡോൾഫിനുകൾ വീണ്ടും വന്നിട്ട് ഈ കുഞ്ഞുങ്ങളെല്ലാം കൊന്നുകളയുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ മറ്റ് ആൺ ഡോൾഫിനുകളുടെ കയ്യിൽ പെടാതെ അല്ലെങ്കിൽ അതിൻ്റെ കടിയേൽക്കാതെ രക്ഷപ്പെടുന്ന ഡോൾഫിനുകൾ മാത്രമേ അതിജീവിക്കുകയുള്ളൂ. എന്തിനാണ് ഈ കുഞ്ഞു ഡോൾഫിനുകളെ ഇങ്ങനെ ആൺ ഡോൾഫിനുകൾ വന്ന് കൊന്നുകളയുന്നത്? എങ്കിൽ മാത്രമേ ഈ പെൺ ഡോൾഫിനെ വീണ്ടും അവർക്ക് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് കുഞ്ഞുങ്ങളുടെ കൂടെ തന്നെ നടക്കുമെന്നുള്ളത് കൊണ്ടും മുമ്പത്തേതുപോലെ തട്ടിക്കൊണ്ടു പോയാലും അത് ഒട്ടും വഴങ്ങില്ല എന്നുള്ളത് കൊണ്ടും കൂടെയൊക്കെയാണ് ഈ ആൺ ഡോൾഫിനുകൾ ഇങ്ങനെ ചെയ്യുന്നത്. ഒരു ഗുണ്ട സെറ്റപ്പാണ് എന്ന് പറയാം ഈ ആൺ ഡോൾഫിനുകളുടെ കാര്യം. ഇങ്ങനെയുള്ള ജീവികളെയാണ് നമ്മൾ വളരെ കൗതുകത്തോടെ അല്ലെങ്കിൽ എന്ത് പാവമാണ് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളിങ്ങനെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ആൺ ഡോൾഫിനുകൾക്ക് ഏത് സമയവും ഈ ഒരു ചിന്തയാണ് എന്ന് പറയുമ്പോൾ ഇത് മനുഷ്യനുമായിട്ട് ഇണങ്ങുന്നത് പോലെ നമുക്ക് തോന്നുന്നു. മനുഷ്യൻ്റെ കൂടെ ഓരോ വിനോദങ്ങളിൽ ഏർപ്പെടുന്നു, കളിക്കുന്നു, ഓരോ പന്ത് ഉപയോഗിച്ച് കളിക്കുന്നു, ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്.
പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത് ഒരു മനുഷ്യനാണെങ്കിലും അതിനോടൊപ്പം ഒരുപാട് നമുക്ക് കളിക്കുന്നത് പോലെ തോന്നുമ്പോഴും ഇതിൻ്റെ ഉള്ളിൽ ഒരുപക്ഷെ മറ്റ് പല വിചാരങ്ങളുമായിരിക്കാമെന്ന്. അതായത് ഒരു പെൺ ഡോൾഫിൻ തന്നെ വേണമെന്നില്ല, ആ സമയത്തും അത് അതിൻ്റെ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളെല്ലാം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. അത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഡോൾഫിനുകളെ ഇനി മുതൽ നമ്മൾ വെറുക്കണമെന്നല്ല പറഞ്ഞത്, നമ്മൾ വളരെ ക്യൂട്ടായിട്ട് കരുതുന്ന ഈ ജീവികൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനി നമ്മൾ കേട്ടിട്ടുള്ള കുറുക്കൻ, ഇവൻ ആളൊരു കുറുക്കനാണ് അല്ലെങ്കിൽ പ്രശ്നക്കാരനാണ് എന്നൊക്കെയാണ് നമ്മൾ മിക്കവാറും ചിന്തിക്കാറുള്ളത്. അല്ലെങ്കിൽ കുറുക്കൻ എന്ന് പറഞ്ഞാൽ വലിയ കൗശലമുള്ളയാളാണ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും കുറുക്കനാണ് എന്ന് പറയുന്ന ഒരു നല്ല കാര്യമായിട്ട് നമ്മൾ കരുതുന്നില്ല. എന്നാൽ മനുഷ്യനെ പോലെ തന്നെ അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന, കുടുംബജീവിതം നയിക്കുന്ന ഒരു ജീവിയാണ് കുറുക്കൻ എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ നമ്മൾ കാണുന്നത് കുറുനരിയാണ്, അത് കുറുക്കനല്ല. കേരളത്തിൽ ഇപ്പോൾ കുറുക്കൻ ഇല്ല എന്നാണ് പറയുക. ഈ കുറുക്കന്മാരുടെ ജീവിത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കൾ വയസ്സായി കഴിയുമ്പോൾ അവരെ പരിചരിക്കുന്ന വളരെ അപൂർവം ജീവജാലങ്ങളിൽ ഒന്നാണ് കുറുക്കൻ. ഒരു കുറുക്കൻ്റെ അതിൻ്റെ മാതാപിതാക്കൾ പ്രായം ചെന്ന് വയ്യാതായാൽ, അല്ലെങ്കിൽ ഈ കുറുക്കന്മാരുടെ തന്നെ സഹോദരങ്ങൾ അല്ലെങ്കിൽ മറ്റു കുറുക്കന്മാരൊക്കെ തീരെ വയ്യാതെ ആരോഗ്യം ക്ഷയിച്ചൊക്കെ എവിടെയെങ്കിലും കിടന്നു കഴിഞ്ഞാൽ കുറേ നാളത്തേക്കെങ്കിലും ഇതിന് കൊണ്ടുപോയി ഭക്ഷണം വെച്ചു കൊടുക്കുന്ന ഒരു പരിപാടി കുറുക്കന്മാരുടെ ഇടയിലുണ്ട്. വേറൊരു കാര്യം, ഒരു കുറുക്കൻ ഒരു ഇണയെ മാത്രമേ ജീവിതകാലത്ത് സ്വീകരിക്കാൻ സാധ്യതയുള്ളൂ ഒട്ടുമിക്ക കുറുക്കന്മാരും. എന്തെങ്കിലും കാരണവശാൽ ഈ ഇണ മരിച്ചു പോയി കഴിഞ്ഞാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ മറ്റേ കുറുക്കൻ്റെ ആരോഗ്യവും ക്ഷയിച്ച് അതും മരിക്കുന്നതാണ് പൊതുവെ കാണുന്നത്. ചിലയിടത്ത് ഒന്നിലധികം ഇണകളുള്ള കുറുക്കന്മാരുമുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഒരു നല്ല കുടുംബജീവിതം സെറ്റപ്പാണ് ഈ കുറുക്കന്മാരുടേത്. അപ്പോൾ ബാലരമയിലെ സൂത്രനെ നമുക്കൊക്കെ ഇഷ്ടമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ കുറുക്കൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോക്കിയാൽ വളരെ നല്ല അല്ലെങ്കിൽ റോൾ മോഡലാക്കാൻ പറ്റുന്ന ഒരു മൃഗമാണ് എന്ന് കാണാം. അതുപോലെ പല നാൽക്കാലികളിലും അല്ലെങ്കിൽ പല ആനിമൽസിലുമൊക്കെ കണ്ടുവരുന്ന നമുക്ക് വളരെ മോശമായി തോന്നുന്ന ഒരു കാര്യമാണ്, ഇവർ ഇണ ചേരാൻ സമയത്ത് അവർ രക്തബന്ധം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ നോക്കാറില്ല. എന്നാൽ കുറുക്കൻ എന്ന് പറയുന്നത് ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. തങ്ങളുടെ കുടുംബത്തിൽ നിന്നും വളരെ ദൂരെയുള്ള അല്ലെങ്കിൽ അകന്ന ആളുകളെ ഒക്കെയാണ്, അല്ലെങ്കിൽ ഒരു ബന്ധവുമില്ലാത്ത മറ്റു കുറുക്കൻ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെയാണ് ഇവർ ഇണയെ സ്വീകരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ പല ആനിമൽസിനെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് കഴുത. കഴുത എന്ന് പറഞ്ഞാൽ മണ്ടനാണ് എന്ന് എങ്ങനെയൊക്കെയോ നമ്മൾ ഒരു പ്രയോഗമുണ്ട്. വാസ്തവത്തിൽ മറ്റ് പല മൃഗങ്ങളെയും അപേക്ഷിച്ച് വളരെയധികം ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും കൂടുതലുള്ള ഒരു ജീവിയാണ് കഴുത എന്ന് പറയുന്നത്. ചാണക്യൻ പറയുന്ന പല മഹത് വചനങ്ങളിലുമൊക്കെ ഓരോ മൃഗങ്ങളെ കണ്ട് പഠിക്കൂ എന്നൊക്കെ പറയാറുണ്ട്.
ഉദാഹരണത്തിന് കാക്കയെ പോലെ ആരെയും വിശ്വസിക്കാതിരിക്കുക, പൂവൻകോഴിയെ പോലെ ആരെയും കൂസലില്ലാതിരിക്കുക, കൊക്കിനെ പോലെ ഏകാഗ്രതയോടെ അല്ലെങ്കിൽ ശ്രദ്ധയോടെ അല്ലെങ്കിൽ ഫോക്കസ് ചെയ്തിരിക്കുക ലക്ഷ്യങ്ങളിലേക്ക്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഈ കുറുക്കനെയും കഴുതയും ഒക്കെ ഇദ്ദേഹം പ്രശംസിക്കുന്നതും അതുപോലെ ആകാനും ഒക്കെ പറയും. അപ്പോൾ ആ പഴയ കാലത്ത് തന്നെ മറ്റ് ജീവജാലങ്ങളുടെ ജീവിത രീതി എങ്ങനെയെന്ന് പഴമക്കാർ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. സിംഹങ്ങളുടെ ജീവിത രീതിയെക്കുറിച്ച് നമ്മൾ പണ്ടൊരു വീഡിയോ തന്നെ ചെയ്തതാണ്. ആൺസിംഹങ്ങളെ നമ്മൾ ശൗര്യത്തിൻ്റെയും ധീരതയുടെയും ഒക്കെ പര്യായമായിട്ട് അല്ലെങ്കിൽ ഒരു കിങ് ആയിട്ടൊക്കെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ ഓരോ ആൺസിംഹങ്ങളുടെയും അവസാനം വളരെ ദയനീയമാണ്. മറ്റ് ആൺസിംഹങ്ങളുടെ കടിയേറ്റാണ് ഒട്ടുമിക്ക അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആൺസിംഹങ്ങളും മരിക്കുന്നത്. അല്ലാതെ പട്ടിണി കിടന്ന് അല്ലെങ്കിൽ തീരെ വയ്യാണ്ടായൊക്കെ മരിക്കുന്ന ആൺസിംഹങ്ങൾ വളരെ കുറവാണ്. ഒരു തരത്തിൽ അതാണ് ഭേദമെന്ന് തോന്നിയേക്കാം. ആൺസിംഹങ്ങൾ ഒരു പ്രായമായി കഴിഞ്ഞാൽ അവയെ അതിൻ്റെ ഗ്രൂപ്പിൽ നിന്നും ഓടിക്കുകയാണ് പ്രായം ചെന്ന ആൺസിംഹങ്ങളൊക്കെ. പെൺസിംഹങ്ങൾ അവിടെ നിൽക്കുകയും ചെയ്യും. എന്നിട്ട് ഈ ആൺസിംഹങ്ങൾ എന്താണ് ചെയ്യുക? ഇതുപോലെ തന്നെയുള്ള മറ്റ് പല ഗ്രൂപ്പുകളും ഉണ്ടാവും സിംഹങ്ങളുടെ. അവിടെയുള്ളത് ഇവരുടെയൊക്കെ അപ്പന്മാരുടെയൊക്കെ പ്രായമുള്ള അല്ലെങ്കിൽ കുറെ കൂടെ പ്രായം ചെന്നിട്ടുള്ള ആൺസിംഹങ്ങളായിരിക്കും. അവരെ ചെന്നിട്ട് ചലഞ്ച് ചെയ്യണം. എന്നിട്ട് അവർ തമ്മിലൊരു യുദ്ധം നടക്കും. ഇതിൽ ആരാണോ ജയിക്കുന്നത്, അതായത് ചാകുന്നവർ ചാകും, അതിജീവിക്കുന്നതിൽ കൂടുതൽ ആളുകളും ഈ ചെന്ന് കയറിയ യൂത്തന്മാരായിട്ടുള്ള ആൺസിംഹങ്ങളാണെങ്കിൽ പിന്നെ ആ ഗ്രൂപ്പ് അവരുടെ സ്വന്തമാണ്. അവിടെയുള്ള പെൺസിംഹങ്ങളും ഒക്കെ ഇവരുടെ സ്വന്തമാണ്. വേറൊരു കാര്യം അപ്പോൾ അവിടെ ചെയ്യുന്നത്, ആ സമയത്ത് അവിടെ ആൺസിംഹങ്ങൾ സിംഹക്കുട്ടികളുണ്ടെങ്കിൽ അവയെല്ലാം കൊന്നുകളയും. തങ്ങൾക്ക് വഴങ്ങാത്ത പെൺസിംഹങ്ങളെയും കൊന്നുകളയും. ഇങ്ങനെയാണ് സിംഹങ്ങളുടെ ജീവിതചക്രം മുന്നോട്ട് പോകുന്നത്. വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യം. അതുപോലെ നമ്മൾ അതിരാവിലെ കോഴിയുടെ പൂവൻ കോഴിയുടെയൊക്കെ കൂവൽ കേട്ടിട്ട് എഴുന്നേൽക്കുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഓരോ പൂവൻ കോഴിയും വിചാരിച്ച് വെച്ചിരിക്കുന്നത്, നമ്മൾ കരുതുന്നുണ്ടല്ലോ ഇത്ര ഏക്കർ സ്ഥലം ഞങ്ങളുടേതാണ്, അപ്പുറത്തുള്ള സ്ഥലമൊക്കെ വേറൊരാളുടെയാണ് എന്ന് കരുതുന്നത് പോലെ തന്നെ ഓരോ പൂവൻ കോഴിയും ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ കാണുന്ന ടെറിട്ടറിയൊക്കെ എൻ്റെയാണ്, അതിനപ്പുറത്തേക്ക് വേറൊരു പൂവൻ കോഴിയുടേതാണ്. ഇതെല്ലാം ഇവർ ഈ അധികാരം കാണിക്കാനാണ് ഈ കൂവുന്നതും അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നത്. ഇവർക്ക് പരിചയമില്ലാത്ത വേറൊരു പൂവൻ കോഴിയാണ് കയറി വരുന്നതെങ്കിൽ അപ്പോൾ തന്നെ അവിടെ അടിയും ഇടിയും ഒക്കെയാണ്, നമുക്കിതൊക്കെ അറിയാവുന്നതാണ്. അല്ലെങ്കിൽ കൊത്തി ഓടിക്കും. ഇങ്ങനെ ഓരോ ജീവികളും അവരുടേതായ ഒരു സാമ്രാജ്യം ചെറുതായിട്ട് സങ്കല്പിച്ചുകൊണ്ടൊക്കെയാണ് ജീവിക്കുന്നത്. ഇതെൻ്റെ, നിൻ്റേത് മറ്റേത് എന്നൊക്കെയുള്ള രീതിയിൽ. വളരെ വിചിത്രമാണ് ഓരോ ആനിമൽസിൻ്റെയും ജീവിത രീതികൾ. ഇതിലൊക്കെ ഏറ്റവും ഭേദമായിട്ടുള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് തോന്നുക മനുഷ്യൻ്റേത് തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. കാരണം മനുഷ്യന് ഇത്രമാത്രം ബുദ്ധിശക്തി ഉള്ളത് കൊണ്ട് വികാരങ്ങളെ അതിജീവിക്കുന്ന വിവേകം നമുക്കുണ്ട്. വിവേകത്തിനപ്പുറത്തേക്ക് വികാരങ്ങൾ പലപ്പോഴും മോശമായിട്ട് പോകുമ്പോഴാണ്, അതുകൊണ്ടായിരിക്കാം നമ്മൾ മൃഗതുല്യരായ ചിന്തയുള്ള മനുഷ്യരാണ്, അല്ലെങ്കിൽ ഇവനൊരു മൃഗമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു തുടങ്ങിയതിൻ്റെ കാരണം അതായിരിക്കും. കാരണം മൃഗങ്ങൾക്ക് വികാരമാണ് മുന്നിട്ട് നിൽക്കുക, വിവേകം എന്ന് പറയുന്ന ഒന്ന് അവയ്ക്കില്ല.
പ്രകൃതിയിൽ എങ്ങനെയാണോ അതേ രീതിയിൽ അതുങ്ങൾ മുന്നോട്ട് പോകുന്നു. മനുഷ്യൻ അങ്ങനെയല്ല. നമുക്ക് മറ്റു പല കാര്യങ്ങളും, മൂല്യങ്ങൾ അല്ലെങ്കിൽ വിവേകം, ബുദ്ധിശക്തി ഇതൊക്കെയുണ്ട്. നല്ലത് ചീത്തത് ഏതൊക്കെ എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ സങ്കല്പിച്ച് നമ്മൾ ഓരോന്ന് ചെയ്യുന്നു. നമ്മളൊക്കെ ഓമനിച്ച് വളർത്തുന്ന പൂച്ചകൾ, അതുങ്ങളെ എങ്ങനെയാണ്? കണ്ടൻ പൂച്ച എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഈ കണ്ടൻ പൂച്ച പൂച്ച കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ അതുങ്ങളെ കൊന്നു കളയുന്നു. ഇവിടെ കണ്ണിൽ പെടാതെ വേണം ഈ അമ്മ പൂച്ചയ്ക്ക് ഇതുങ്ങളെ വളർത്താൻ. ഇതൊക്കെ ആ ജീവികളുടെ പോപ്പുലേഷൻ കൺട്രോളും അങ്ങനെ പ്രകൃതിയിൽ നിശ്ചയിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണെന്നാണ് പറയുക. പണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഈ മൃഗങ്ങളുടെയൊക്കെ മുൻപിൽ ചെന്ന് പെട്ടുപോയാൽ രക്ഷപ്പെടാൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. എന്ന് പറയുന്ന പോലെ ഇന്നും ഏകദേശം ഒരു ആനിമൽ വേൾഡിനെ കുറിച്ചുള്ള കൗതുകകരമായ ചില കാര്യങ്ങളാണ് പറഞ്ഞത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും സംശയങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.